ഒന്നും പറ്റൂല. ഇതിനെത്ര വില പറഞ്ഞേ? ഒന്നേ ഒന്ന് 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 പെണ്ണുങ്ങളൊന്നും ഒപ്പം കിടക്കൂല.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കല്യാണം കഴിഞ്ഞ് വരിക കേട്ടോ. ഞങ്ങളൊരു കൂട്ടുകാരൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഐതു വിളിച്ചിനി, ഇപ്പോൾ അവന് Miniooty പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൈഫും ഉമ്മയും അവരൊക്കെ അവിടെ മാറ്റിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അവരെയും കൊണ്ട് അങ്ങോട്ട് പോകാന്ന് വെച്ച്. അപ്പോൾ ഇന്നത്തെ Vlog നമുക്ക് Miniooty ആക്കാം അല്ലേ? അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഇതാ വീട്ടിലെത്തി. വീട്ടിലേക്ക് ഇങ്ങനെ കയറുകയാണ്. അവിടെ ഉണ്ടാവും ഐതു. ഓക്കെ, ഹോൺ അടിച്ചപ്പോ ഓടി വരും. എന്താണ് ഏ മാറ്റി? അപ്പൊ ചില മാറ്റിക്കാന്ന് പറഞ്ഞേ. ഏ ഓർപ്പോ വിയർപ്പോ? എന്നാ വേഗം മാറ്റി കുളിച്ചു വാ. ഏ ആ വേമ്പാ വേമ്പാ വേമ്പാ. ഏ എന്നാ വേഗം മാറ്റി. അപ്പൊ ഗൈസ്, ഞങ്ങള് ഇനി മാറ്റി റെഡി ആയി ഇറങ്ങിയിട്ട് വരാട്ടോ.
ക്യാമറ ഓഫാക്കിയാലോ?
ക്യാമറ
ഓഫാക്കിയാലോ?
എന്ത്?
പിന്നെ അറബി ലക്ഷങ്ങൾ.
ഏത് അറബിയുള്ള അക്ഷരങ്ങളോ? എന്താ അക്ഷരം?
അത് ക്യാമറ.
അതെന്താ ക്യാമറ ഓൺ ആക്കിയാല്? ഏ എന്താ ക്യാമറ ഓൺ ആക്കിയ എന്താ?
ക്യാമറ. മണി ഫോർട്ടി പ്രോമിസിൽ എടുക്കണ്ട, തേർട്ടി പ്രോമിസിൽ എടുത്താ.
ഏ ആരൊക്കെ കുപ്പാടാൻ പഠിപ്പിച്ചെന്നെ? അങ്ങനെയല്ല ഇടലേ, അത് തെറ്റീനിട്ട് പോലെ. ഏ എന്നാ പറഞ്ഞു?
ശരി, ഒന്നും എഴുതാതെ കൊടുക്കുന്നില്ല.
എഴുതാതെ? എന്ത് എഴുതാതെ?
Malayalam
എന്താ എഴുതാതെ വിടാത്തെ?
എഴുതിട്ട് വിടും. ചിലപ്പോ രാത്രി ഉറങ്ങിയാലോ.
എന്നാ എഴുതിക്കോ. എഴുത എന്താ പണി? എഴുതാ
എഴുതി എഴുതും പോണ് എഴുതും പോണം.
ആ അടിപൊളി. അപ്പൊ എഴുതാതെ പോകാൻ പറ്റൂലെന്ന് മനസ്സിലായില്ലേ?
ഇതുപോലൊക്കെ കഴിയും.
എന്താ എഴുതുന്നത്? എന്താ എഴുതുന്നത്? ഇതെന്തിനാ?
ആ, ആ,
ഇതെന്തിനാണ്?
ആ, ആ.
ഏ നിൽക്കുന്നാല് നേരെ വൈകൂട്ടോ.
എനിക്ക് ചായയോട് ഇതിനെ
ഏ ചായ കടണ്ട്. പപ്പന്റെ ഷൂ കൂടെ
ചായയൊക്കെ ഞാൻ എപ്പോഴായിരുന്നു.
ഇവിടെ കൂടെ.
ഞാനവിടെ ചെങ്കോലാ.
അപ്പൊ ഞാൻ ഇനി പോണ്ട എന്നാല്? ഏ പോണ്ട എന്നാ ബാ.
ഞങ്ങൾ ഒരു വണ്ടിയിൽ
പപ്പന്റെ ഷൂ എടുത്താ, പപ്പന്റെ ഷൂ എടുത്തോ. എവിടെ? കേറ്. ഇജ്ജ് എവിടുക്കാ പോണേ?
നമ്മള് മീൻ നമ്മള് കൊടുക്കുവാണ് Miniooty.
എവിടെ എന്താ?
Miniooty പോയിട്ട് മീനൂട്ടിക്ക് നമ്മള് പോയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എന്ന് പോവാ വിചാരിച്ച്.
നമ്മൾ ഇന്നാള് പോയില്ലേ ഒരു ദിവസം?
ആ ഒരു ദിവസല്ലേ, അപ്പൊ ഇന്ന് ഇന്ന് പോവാ വിചാരിച്ച്.
ആ ഇന്നും പോവാ. ഏ ഇന്ന് അവിടുന്ന് പക്ഷികളെ എന്റെ മേത്ത് വെച്ചെന്നാ ഇജ്ജ് ഇതാക്കുവോ? ആക്കുവോ? ആ പറ. ഏ ആക്കൂലല്ലോ. അതെനിക്ക് പേടിയാ. പിന്നെ ഇപ്പൊ തന്നെ ഞാൻ പോണ്. ഏ
അതെനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ ഇവിടെ ചളിയായാലോ
ആ ചളിയാവോ? അപ്പൊ ഇമ്മല എങ്ങനെ ചളിയാണ്? ഒക്കെ നല്ല വൃത്തിയുള്ള ഐറ്റങ്ങളേക്കാരോ. എന്റെ മാതിരി ചളി കളിച്ചണ ആൾക്കാരല്ല. ഓക്കെ,
മേലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും.
ആ പറക്കൊന്നുമില്ല, ഇജ്ജിങ്ങനെ നിന്നെടുത്താ മതി. പറ്റുമോ എനിക്ക്?
എന്നാൽ നമുക്ക് അതിന് ബെരായിക്കൊണ്ട് എന്നിട്ട് നല്ലോ ടാപ്പ് മുറുക്കി മുറിച്ച് മുറിക്കാണ്ട് ആ ഒറ്റക്ക് തുറക്കും.
ഇതോ ഇപ്പൊ നമ്മളവിടെ എത്തി.
നമ്മളിപ്പോ മിനുട്ടിലെത്താനെ മിനുട്ടില്
ഏ ഇങ്ങോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട്?
അഞ്ച് അഞ്ച്
ഏ അഞ്ച് കിലോമീറ്ററാ. ഇതെന്തിനാ ഇവിടെ ചെയ്ത് അലക്കണി? ഇത്
കേക്കാനേ
എനിക്കെന്തിനാ ഇരിക്കണേ? സീറ്റില്ലാടെ ഇരിക്കാന്?
കാണില്ല എനിക്ക് മുമ്പ്.
കാണുന്നതിന് ഉയരം വെച്ചതാ ഇജ്ജ്? ഏ ഇത് തിരക്കടില്ലല്ലോ. അതെന്താ എനിക്ക് പണി ചെയ്തോ?
എ സി കൂടി
തണുപ്പ് കൂടിയിട്ട് എ സി തലക്കണോണ്ട് പൊത്തിയേക്ക. വല്ലാത്ത ഐഡിയ തന്നെയാടാ എന്റേത്. റോഡാണെങ്കിലോ, അയ്യ് ഇതാണ് നമ്മളെ റോഡ്. ആ
ഫോൺ എ സി
എ സിനോട് പോടാന്നോ?
ഒരു ഫോൺ തുറന്നത്.
ആ
ഞങ്ങളിവിടെ എത്തി,
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇതാക്കണേ കോട്ട എന്താ അവിടെ പറയല്, മിനിയൂട്ടിലെത്തി.
മിനുട്ടിയിലെത്തി.
വണ്ടി ഇതാ പാർക്ക് ചെയ്ത് അല്ലേ? ഇനി വണ്ടിന്ന് ഇറങ്ങാൻ പോവാണ് അല്ലേ?
ഇമ്മന്റെ പുകിലാളൊക്കെ ഉണ്ട് കണ്ടേ.
വടിക്കാട് കുഞ്ഞാന്. ആര്? ഉമ്മാന്റെ ഉമ്മാന്റെ പുകില.
അതായിട്ട് വാങ്ങി.
എന്താണ്
ഇവിടെ അന്ന് കണ്ടില്ല.
ഇതൊക്കെ എന്നെ വെയിറ്റ് ചെയ്ത് നടക്കണേ? ഓടണേ? ഏ എവിടേക്കാ ഓടണേ?
ഇല്ല, ഓടില്ലല്ലോ, ഇവിടെ നടക്കല്ലേ.
ഏ ഇവിടെ നടക്കുക. അന്റെ പേരെന്താ? പേരെന്താ? ഏ എവിടെ വീട്? വീട് എവിടെയാ? ഏ എവിടെ? ഇങ്ങോട്ട് എടുത്തേക്കുവാ. അമ്മക്കാടോ? ഏ എന്താ ഓല നോക്കണേ? ഏ പറ, എന്നറിയോ? ആരാ? പപ്പേ. ഇതാരാ? ഏ ഐതോ? ആ ഐതോ, അത് നമ്മളിവിടെ എത്തി, മീനി വീട്ടിലെത്തില്ലേ?
Miniooty
ഏ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ? ഏ അല്ലേ?
പത്ത് പാർക്കിലാണ്.
പാർക്ക് കയറണോ? ഓക്കെ അല്ലേ? ഇതാ
പേടിയാണ്.
എന്തിന്? പോട്ടെ പോട്ടെ.
അടിക്കൊക്കെ അറിയാം,
അടിയിലെന്താ?
എന്റെ ഉമ്മാനെ വീഡിയോയില് കാട്ടേണ്ടതാ.
നേരിട്ട് കണ്ടോളി.
അടിക്കൊക്കെ അറിയാം, അടിക്കൊക്കെ അറിയാം.
ഇതോ?
ഐതോ, ഇജിപ്പോ എവിടെയുള്ളത്?
Miniooty
മിനി വീട്ടില്. ഇതിന്റെ പേരെന്താ? ഇതെന്താ? ഏ ഗ്ലാസ് ബ്രിഡ്ജ്. ചങ്ങായി അതിന്റെ ഉള്ളിൽ കൂടെ പോവടിക്ക്.
ഐതോ?
ഐതോ, നമ്മളെവിടെയുള്ളത് ഇപ്പോ?
Miniooty കണ്ട്
മിനി വീട്ടില് ഗ്ലാസ് ബ്രിഡ്ജിലല്ലേ? ഏ ഏ ഏ ഏ ഏ ഏ ഏ അടിയിലെന്തല്ലേ?
അടിക്കൊക്കെ
നമ്മളിവിടെ അടിക്കട്ടല്ലോ. ഇറങ്ങി ഇറങ്ങി. ഇതോ എന്താ പരിപാടി? എന്താ പരിപാടി? ഏ നേട്ടാ അവിടെ എന്താ? ഏ നിക്ക് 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 നിക്ക്. ഓല് കയറ്റി തരും. ഏതിലാ കയറണ്ടേ എനിക്ക്? ഏത് കളറാ? ഇതിക്ക് നോക്കിയിട്ട് പറയും. ഇങ്ങോട്ട് നോക്ക്, വായന കൈ ഇങ്ങോട്ട് നോക്ക. ഇതു ഏത് കളറാ? അയില. എന്നാ കേറ്, ഓല് കയറ്റി തരും. നിക്ക്.
കേടണ്ട. വാ വാ വാ, വെക്ക് വെക്കട കുട്ടി, വെക്ക്. ആ വേണ്ട, ഒന്നും പറ്റൂല. വേണ്ട, ഇങ്ങോട്ട് വന്നാ ഇങ്ങോട്ട്. ഫ്ലാഷ് ഫ്ലാഷ്. ഏ ഐതു
ഓടെ.
ക്യാമറ നോക്കടി, നീ അടുത്ത് കൊണ്ടുവരേ.
ഇച്ച് പേടിയാവാ.
അതൊക്കെ കാട്ടുന്നത് എന്നാ നോക്കിക്കേ.
ഇത് ഞാൻ ഐസ് വാങ്ങുന്നുണ്ട് കേട്ടോ.
ഇന്നത്തെ ആദ്യം ഇതിനെ പിടി.
ഇല്ല ഇല്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ആ,
ഇത് ഇതിനെ പിടിച്ചാ വാങ്ങിത്തരും, ഇതിനെ പിടിച്ചാ വാങ്ങിത്തരും. ഐതു നിങ്ങോണോ?
ആ നല്ല അത് വളം വയ്ക്കാനായിക്കണു. അതാണ് ആ കണ്ണ് വെള്ള കളറായിക്കണേ.
ആ ഇതിന്റെ പേരെന്താ?
അത് ബനാന ബാൾ പൈത്തൻ.
ഇതിനെന്ത് വില ഉണ്ട്?
അതിന് അമ്പത്തഞ്ച് അറുപത് ഉറുപ്പ്യ ഉണ്ട്.
ഏയ് അമ്പത്തയ്യായിരം ഉറുപ്പ്യന്റെ കയ്യിൽ. ഇനി ഇത് വാങ്ങിയാണിച്ചു മതി. ഇത് തല ആകെ തിരിഞ്ഞെടുക്കാം. ഇതിനെത്ര വില പറഞ്ഞേ? ഒന്നേ ഇരുപോ?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
പെണ്ണുങ്ങളിഞ്ഞി ഒപ്പം കടത്തൂല, അതൊക്കെ കൂടെ കത്തിലിട്ടോണ്ട്. അല്ല, അവിടെ ഉണ്ട് നാജേ, ഒക്കെ കൂടെ ഇതാക്കണേ. വരും വരും, കൈ ഇങ്ങനെ മേലെ കുടിച്ചു നോക്ക്. ഇവിടെ രണ്ടിടത്തൊക്കെ വരുന്നില്ലല്ലോ. അതാ ഏ അയ്യോ, അന്ന വേണ്ട, അന്ന വേണ്ട. ഓനോട് ഓന്റെ കൈ, ഓന്റെ കൈ.
ഇങ്ങോട്ട് നോക്ക്, കൈയുണ്ടോ?
കടിച്ചൂല, അങ്ങോട്ട്
ഈ വേഗത്തിൽ
കടിച്ചൂല, കടിച്ചൂല. ആ അത് ഞാൻ വിടണ്ട ചായി.
അത് വേണ്ട, വേണ്ട. തുറക്ക്, തുറക്ക്, ഞാൻ കാണിച്ചു തരാം.
അതൊന്നും ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ. അയ്തു ഇങ്ങോട്ട് നോ, വേണ്ട, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഞാൻ ഫോട്ടോ തരാണ്.
ഏ ഇങ്ങോട്ട് നോക്കടാ, പപ്പന്റെ ഒക്കെ തിന്ന് തീർത്ത്.
ഫോട്ടോ.
ഇജ്ജ് പിന്നെ എന്തിനാ ഇതിന്റെ ഉള്ളിൽ കയറി? ഇങ്ങോട്ട് നോക്ക്. എന്നാ കാക്കോ, ഓന്റെ തലമ വെച്ചെടുത്താക്കി.
ആ
ഒന്ന്
ഓന് ഓരോ
ഒന്ന് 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 ഒന്ന്.
വേണ്ട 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 വേണ്ട. ആ ക്യാമറ ഇവിടെ എന്നാല് ക്യാമറ ക്യാമറ ക്യാമറ.
അതാ ഇങ്ങോട്ട്. ഏ ഏ ഏ
ആ ഇങ്ങനെ ശരിക്കും പിടിക്കാം. ഇവിടെ പിടിക്കാം, ഇവിടെ പിടി, ഇവിടെ പിടിക്കാം.
ഒന്ന് കാട്ടൂല കേട്ടോ,
ഇങ്ങനെ അവിടെ നിന്നോട്ട്, അവിടെ നിന്നോട്ട്, പ്രശ്നമൊന്നുമില്ല, ഒന്നും കാണിക്കില്ല.
ഒന്ന് കാട്ടൂല, ഒന്ന് കാട്ടൂല, ഒന്ന് കാട്ടൂല,
ഇങ്ങനെ അവിടെ പിടിച്ച അവിടെ ഇരുന്നോട്ടെ.
ഒന്ന് കാട്ടൂല.
ഇങ്ങനെ ക്ലിയർ ഉണ്ടാവും. ഈ ഭാഗത്ത് ഇങ്ങോട്ട് വാ,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഒന്ന് കാട്ടൂല, അങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ. ഇങ്ങനെ പിടി. ഇല്ലടാ, ഇങ്ങനെ പിടിക്ക്.
ഇല്ല, ഇത് ഒന്ന് കാട്ടൂല, പിടിച്ചിരി.
കൈ വെക്ക്, എന്നാ കൈ അടിയിൽ വെച്ചോ.
ഒന്ന് കാട്ടൂല, പിടിച്ചി. ഇതാ കിളിനെ വാങ്ങണോ പറഞ്ഞേ. ഇങ്ങോട്ടേക്കാ, ഇങ്ങോട്ടേക്ക്. ഇത് നമുക്ക് കൊണ്ടുപോവാ, അത് കൈ പിടിച്ചാലേ.
പേടിയാണ് കുട്ടി. ഇങ്ങോട്ട് നോക്കിയാ പപ്പനെ നോക്കണം, ആകെ പോതിയാണ്.
അപ്പൊ നിങ്ങള് വീട്ടിൽ പോവാണ്. Bye bye.